ഡാ, പേര് പറയടാ.
ഓ, എൻ്റെ ഒരു ആസിഫ്.
ഈ ആസിഫ് എന്ന് പറയുന്ന ആള് ഇപ്പം ഐഡിയ സ്റ്റാർ സിംഗിലോട്ട് പാടാനായിട്ട് പോവുക. അപ്പൊ
അല്ല, ടോപ്പ് സിംഗർ, ടോപ്പ് സിംഗർ, ഫ്ലവേഴ്സിൽ ടോപ്പ് സിംഗർ.
ഫ്ലവേഴ്സിലോട്ട് പാടാനായിട്ട് പോവുകയാണ്. അപ്പൊ ഞാൻ എനിക്കറിയുന്ന സംഗതിയെല്ലാം വെച്ച് ഇവനെ ഒരു രണ്ടുപേര് പാടിപ്പിക്കാനായിട്ട് പോവാ. സാ
സാ
രീ
രീ
ഗ.
ഗാ.
കൈ കാണിച്ചിട്ട് പറ.
നാണക്കാരനെ.
ഭയങ്കര നാണമാണ്. എനിക്കറിയുന്ന രീതിയിലാണ് ഞാൻ പാടിക്കൊടുക്കുന്നത്.
എനിക്ക് സ്റ്റേജിൽ പാടാനേ ഉള്ളു, ഇങ്ങനെ വീഡിയോയിൽ പാടാൻ ഇഷ്ടമല്ല.
കൈ താത്തി വെച്ച് പാടാ, കൈ താത്തി വെച്ച് പാടാ. സാ രീ ജംഗ്ഷനാണ്.
സാ രീ
ഇവിടെ നമുക്ക് പോയതിനു ശേഷം പാടാം. ഹോൺ അടിച്ച രണ്ട് സൈഡ് നോക്ക്. ആ പോട്ടെ, ഇനി ഓക്കെ സ്പീഡിൽ പാടാം. സാ രീ ഗ സരിഗമപ.
സാ രീ ഗ സരിഗമപ
അതോ ഇവിടെ നോക്കി പാടാ.
സരിഗമപ.
ആ ഓക്കെ, ഇനി അസാ രണ്ടുപേരും പഠിക്കണം.
ആസാ പാടും.
അസ പാറ. ഇവനാണ് പറ പാറ പാറ പാറ.
ആസാദ് കഴിഞ്ഞ വർഷത്തെ റണ്ണറപ്പാ.
സാ രീ ഗ മ പറ പറ.
ഗ, മാ, ബാക്കിയാവൻ പാടും.
ആ പാടും.
ബ്രേക്ക് കാല ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ. അപ്പൊ നിങ്ങളെല്ലാരും ഈ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നും ചെയ്യരുത്.
കാരണം SMS ചെയ്യണം.
ഇവൻ SMS അയക്കണം.
ഇവന്റെ നമ്പർ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തോളാം. അപ്പം മാക്സിമം ഫേവേഴ്സ് വരുമ്പോൾ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം കേട്ടോ. ഇവൻ നന്നായിട്ട് പാടും അല്ല, പാടത്തില്ലടാ, കഴിവുള്ളതാണ് കേട്ടോ.
എനിക്ക് ജന്മനാ കഴിവുള്ള
പിന്നെ വേറൊരു കാര്യം കൂടെ ഇവൻ കാണിച്ചായിരുന്നു.
എന്താ?
ഇവൻ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ എന്തുവാണ് അസാദ് ഇവൻ കാണിച്ചത്?
ഇവനാ ഇവൻ വണ്ടിയുടെ താക്കോലിന് പകരം സ്പെയർ താക്കോലിട്ട് വണ്ടി തുറക്കാൻ നോക്കി.
ആ കള്ളത്താക്കോലിട്ട് വണ്ടി തുറക്കാനായിട്ട് നോക്കി.
കള്ളത്താക്കോൽ.
കാരണം അവന്റെ ടൂ വീലറിന്റെ താക്കോലുണ്ടായിരുന്നു. അതിട്ടിട്ട് കാറിന്റെ താക്കോലിട്ട് തിരിക്കുക. തിരിച്ചതിന് ശേഷം പറയും എനിക്ക് ഇത് സ്റ്റാർട്ട് ആവുന്നില്ല എന്ന്. ഞാൻ കാറിന്റെ പ്രശ്നമാണ്.
കാറിന്റെ പ്രശ്നം
ഞാൻ അങ്ങനെ വർക്ക്ഷോപ്പിൽ നിന്ന് ആളെ വിളിച്ച് നോക്കിയപ്പോ ഇവന്റെ കയ്യിലിരിക്കുന്ന ബൈക്കിന്റെ താക്കോലാണ്. അപ്പൊ ഞാൻ ഇവനെ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ പറ പറ.
കമ്മിറ്റാൻ പറ.